പ്രിയപ്പെട്ടവരെ, കുമ്പസാരത്തിലൂടെ എൻ്റെ ജീവിതത്തിൽ ദൈവം ചെയ്ത വലിയൊരു കാര്യത്തെക്കുറിച്ച് പറയാനാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഞാൻ വന്നിരിക്കുന്നത്. വിശുദ്ധ അഗസ്തീനോസ് പറയുന്നു, നമ്മുടെ സമ്മതം കൂടാതെ നമ്മെ സൃഷ്ടിച്ച കർത്താവിന് നമ്മുടെ സമ്മതം കൂടാതെ നമ്മെ രക്ഷിക്കാൻ കഴിയില്ല. പ്രിയപ്പെട്ടവരെ, കുമ്പസാരം അതൊരു സംഭവം തന്നെയാണ്. വർഷങ്ങൾക്ക് മുന്നേ എൻ്റെ ജീവിതത്തിൽ സംഭവിച്ച വലിയൊരു കാര്യം ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ വേണ്ടി പോവാണ്. ഭയങ്കരമായ ഒരു നടുവേദനയായിരുന്നു, ബാക്ക് പെയിൻ. ശുശ്രൂഷ ചെയ്യാൻ പറ്റാത്ത വിധത്തിൽ, കാരണം അനേക സമയങ്ങൾ എഴുന്നേറ്റ് നിന്ന് പ്രസംഗിക്കണം. അപ്പോൾ അതുപോലെ ബാക്ക് പെയിൻ, ഭയങ്കരമായ വേദനയാണ്. പല ഡോക്ടേഴ്സിനെ കണ്ടു, പല മരുന്നുകൾ കഴിച്ചു, എന്തൊക്കെ ചെയ്തിട്ടും ഈ ബാക്ക് പെയിൻ, നടുവേദന മാറുന്നില്ല. അങ്ങനെ വളരെ വേദനയോടെ ഒരു ദിവസം ഞാൻ ദൈവസന്നിധിയിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരുന്ന സമയത്താണ് പരിശുദ്ധാത്മാവിൻ്റെ ഒരു സ്വരം ഞാൻ കേൾക്കുന്നത്, കുമ്പസാരിക്കുക. പ്രിയപ്പെട്ടവർ, കേട്ടപ്പോൾ ഞാൻ എന്താണ് ചെയ്യേണ്ടതെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. കാരണം ഈ വേദന വരുമ്പോൾ, ഈ നടുവേദന, വിട്ടുമാറാത്ത ഈ വേദന കുമ്പസാരത്തിലൂടെ എങ്ങനെ മാറാനാണ് എന്നുള്ള ചിന്ത ആദ്യമേ തന്നെ എൻ്റെ ഉള്ളിലേക്ക് വന്നു. പക്ഷെ എങ്കിലും ദൈവത്തിൻ്റെ സ്വരം ഞാൻ കേട്ടു, ഞാൻ പോയി കുമ്പസാരിച്ചു. അത്ഭുതമെന്ന് പറയട്ടെ, കുമ്പസാരത്തിന് മുന്നേ വരെ ഉണ്ടായിരുന്ന നടുവേദന, വർഷങ്ങളായി ഉണ്ടായിരുന്ന നടുവേദന പ്രിയപ്പെട്ടവർ അത്ഭുതകരമായി ആ കുമ്പസാരത്തിലൂടെ കർത്താവ് എടുത്തു മാറ്റി. ഹല്ലേലൂയ. പ്രിയപ്പെട്ടവർ, ഇത് ഞാൻ നിങ്ങളോട് പറയുമ്പോൾ ചിലപ്പോൾ നിങ്ങൾ പലരും പരിഹസിച്ചേക്കാം, താഴെ ചിലപ്പോൾ നെഗറ്റീവ് കമൻ്റൊക്കെ വിട്ടേക്കാം. അങ്ങനെയെങ്കിൽ അസുഖം മാറാൻ ഡോക്ടറിനെ കാണണ്ടല്ലോ, മരുന്ന് കഴിക്കണ്ടല്ലോ, കുമ്പസാരിച്ചാൽ മതിയല്ലോ എന്ന്. ഒരിക്കലും ഞാൻ പറയില്ല. അസുഖത്തിന് ഡോക്ടറിനെ കാണണം, മരുന്ന് കഴിക്കണം. പക്ഷേ ചില അസുഖങ്ങൾ, മാറാത്ത രോഗങ്ങൾ, വിട്ടുമാറാത്ത വേദനകൾ മാറാൻ നമ്മുടെ ജീവിതത്തിൽ കുമ്പസാരമെന്ന കൂദാശയിലൂടെ ഒരു പക്ഷേ ദൈവത്തിന് ചില പ്രവൃത്തികൾ ചെയ്യാൻ കഴിയും. പ്രിയപ്പെട്ടവർ, അത് വലിയൊരു അത്ഭുതമാണ്. നമ്മളത് മനസ്സിലാക്കണം. ദൈവം ചില പ്രവൃത്തികൾ നമ്മുടെ ജീവിതത്തിൽ ചെയ്യുന്നത് നമ്മൾ പാപങ്ങൾ ഏറ്റുപറയുമ്പോഴാണ്. പല പെന്തക്കോസ്ത സഹോദരങ്ങളും മറ്റ് കത്തോലിക്ക സഭയ്ക്ക് പുറത്തുള്ള സഭാ വിഭാഗങ്ങൾ പറയുന്നൊരു കാര്യമുണ്ട്, പാപങ്ങൾ ദൈവത്തോടെ ഏറ്റുപറഞ്ഞാൽ പോരെ, നേരിട്ട് ഏറ്റുപറഞ്ഞാൽ പോരെ, എന്തിനാണ് വൈദികരോട് പോയി ഏറ്റുപറയുന്നത്? വേറെ പല വിശ്വാസമില്ലാത്തവർ, നിരീശ്വരവാദികൾ, യുക്തിവാദികളൊക്കെ പറയുന്നൊരു കാര്യമുണ്ട്, വൈദികരുടെ അടുത്ത് പോയി എന്തിനാണ് കുമ്പസാരിക്കുന്നത്? അവരേക്കാൾ നല്ലവരല്ലേ നമ്മൾ, എന്തിനാണ് അവരുടെ അടുത്ത് പോയി കുമ്പസാരിക്കുന്നത്? ഇതിൻ്റെ ആവശ്യമുണ്ട്? ഇതൊക്കെ തട്ടിപ്പാണ്, ഇതൊക്കെ വെറുതെയാണ്, ഇതൊക്കെ മാർക്കറ്റിംഗ് ആണ് എന്നൊക്കെ പറയുന്ന വേറെ കുറച്ച് ആളുകളുണ്ട്. പ്രിയപ്പെട്ടവരെ, ഞാൻ എനിക്ക് നിങ്ങളോട് പറയാനുള്ള ഒരേ ഒരു കാര്യം മാത്രമേ ഉള്ളൂ. കുമ്പസാരമെന്ന കൂദാശ അത് അത്ഭുതമാണ്. നമ്മുടെ ജീവിതത്തിൽ എഴുതി വെച്ചതോ നമുക്ക് പഠിപ്പിച്ച് തന്നിട്ടുള്ളതോ ആരെങ്കിലും പ്രസംഗിച്ച് കേട്ടതോ അല്ല, അത് ഞാനും നിങ്ങളുമൊക്കെ ജീവിതത്തിൽ അനുഭവിച്ചിട്ടുള്ള കാര്യമാണ്. ലളിതമായിട്ട് കുമ്പസാരത്തെക്കുറിച്ച് പറയാനാണെങ്കിൽ എനിക്ക് ഇത്രേ പറയാനുള്ളൂ. നമ്മുടെ ദേഹത്ത് അഴുക്കും വിയർപ്പും ചെളിയുമൊക്കെ പറ്റിയിരിക്കുന്ന സമയത്ത് ഷവറിന് താഴെ നിന്ന് നമ്മൾ കുളിച്ച് കയറുമ്പോൾ നമുക്ക് കിട്ടുന്നൊരു സുഖമുണ്ട്. അതാണ് നല്ലൊരു കുമ്പസാരത്തിലൂടെ നമുക്ക് കിട്ടുന്നത് പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിൽ ദൈവ അത്ഭുതം പ്രവർത്തിക്കണമെങ്കിൽ നല്ലൊരു കുമ്പസാരം നിങ്ങൾ നടത്തിയാൽ മതി. നിങ്ങളുടെ ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങൾക്കും ഉത്തരം ദൈവം ഈ ഒരൊറ്റ കുമ്പസാരത്തിലൂടെ ചെയ്യും. ജോഷുവ പ്രവാചകന്റെ പുസ്തകം മൂന്നാം അധ്യായം അഞ്ചാം തിരുവചനത്തിൽ ഒരു അത്ഭുതകരമായിട്ടുള്ളൊരു വചനം അവിടെയുണ്ട്. ജോഷുവ ജനത്തോട് പറഞ്ഞു, നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. Joshua said to the people, sanctify yourself, for tomorrow Lord will do wonder among you. നിങ്ങളെ തന്നെ വിശുദ്ധീകരിക്കുവിൻ, നാളെ നിങ്ങളുടെ ഇടയിൽ ദൈവം അത്ഭുതം പ്രവർത്തിക്കും. Sanctify yourselves. പ്രിയപ്പെട്ടവർ, അതുകൊണ്ട് കുമ്പസാരമെന്ന ഈ കൂദാശ നമുക്ക് ദൈവം തന്നിരിക്കുന്ന മഹത്തായ ദാനമാണ്. ഇന്നും ഞാനിത് ഈ വീഡിയോ നിങ്ങളുടെ മുൻപിൽ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് ഇതിൻ്റെ തലേ ദിവസം ഞാൻ കുമ്പസാരിച്ചിട്ട് വന്നിട്ടാണ് നിങ്ങളുടെ മുൻപിലിരിക്കുന്നത്. അതിലൂടെ കിട്ടുന്ന ഒരു സമാധാനം, ഒരു പീസ്ഫുൾനെസ്, ഒരു സന്തോഷമുണ്ട് നമ്മുടെയൊക്കെ ജീവിതത്തിൽ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മുടെയൊക്കെ ജീവിതങ്ങളിൽ എന്തോരം പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും നടക്കാത്ത ചില കാര്യങ്ങളുണ്ടെങ്കിൽ എനിക്ക് നിങ്ങളോടൊന്നേ പറയാനുള്ളൂ, നിങ്ങളൊന്ന് കുമ്പസാരിക്കുക. നിങ്ങളൊന്ന് മനസ്സ് തുറന്ന് നിങ്ങളുടെ പാപങ്ങളൊക്കെ ഏറ്റുപറയുന്ന ഒരു നല്ലൊരു കുമ്പസാരം നിങ്ങൾ നടത്തുക. കർത്താവ് നിശ്ചയമായിട്ടും നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കും. നാളുകളായിട്ടുള്ള അടഞ്ഞു കിടക്കുന്ന വാതിലുകൾ നിങ്ങൾക്ക് മുൻപിൽ തുറക്കപ്പെടും. നാളുകളായി നിങ്ങൾ പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും ലഭിക്കാത്ത കാര്യങ്ങൾക്കുള്ള മറുപടി സ്വർഗത്തിൽ നിന്ന് ദൈവം നിങ്ങൾക്ക് തരും. അതുകൊണ്ട് ഇത് അത്ഭുതങ്ങളുടെ സമയമാണ്. നിങ്ങൾ ഇനി ഒട്ടും താമസിക്കരുത്. എത്രയും പെട്ടെന്ന് പോയി നിങ്ങൾ നല്ലൊരു കൺഫെഷൻ നടത്തുക. കർത്താവ് അതിലൂടെ നിങ്ങളുടെ ജീവിതത്തിൽ പ്രവർത്തിക്കും. എൻ്റെ ധ്യാനം കൂടിയ ആദ്യത്തെ ശക്തീകരണ ധ്യാനം കൂടിയ കൊല്ലത്ത് നിന്ന് വന്ന ഗിരിജ സന്തോഷ് ദമ്പതികൾ, അതിൽ സന്തോഷ് എന്ന് പറയുന്ന ആ വ്യക്തി കുമ്പസാരിച്ചിട്ട് മുപ്പത് വർഷങ്ങൾക്ക് മേലെയായി. അവന് കുമ്പസാരത്തിനുള്ള ജപം അറിയില്ല, എങ്ങനെ കുമ്പസാരിക്കണമെന്ന് പോലും മറന്നുപോയി. അവിടെ വൈദികൻ്റെ അടുത്ത് പോയി മുട്ടുകുത്തിയിട്ട് കരച്ചിൽ തന്നെയാണ്. അപ്പോൾ എൻ്റെ ടീമിലുള്ളവർ പറഞ്ഞു, ബ്രദറെ മുക്കാ മണിക്കൂറായി ഇപ്പോഴും എഴുന്നേറ്റിട്ടില്ല. അവനൊന്നും പറഞ്ഞില്ല. ഈ മുക്കാ മണിക്കൂർ ഈ വൈദികൻ അവൻ്റെ കരച്ചിൽ കണ്ടുകൊണ്ടിരുന്നു. അദ്ദേഹം അതിനുശേഷം പറഞ്ഞു, സന്തോഷേ, നിന്റെ കണ്ണുനീരിലുണ്ട് നിന്റെ പാപങ്ങൾ, കർത്താവ് നിന്റെ സകല പാപങ്ങൾ ക്ഷമിച്ചിരിക്കുന്നു. അത്ഭുതകരമായി പ്രിയപ്പെട്ടവരെ, ആ സന്തോഷിൻ്റെ ജീവിതത്തിൽ ദൈവം ഇടപെട്ടു. അതുവരെ ഉണ്ടായിരുന്ന സകല പ്രശ്നങ്ങളുടെ മേലും ദൈവം പ്രവർത്തിച്ചിട്ടാണ് ആ ധ്യാനം കഴിഞ്ഞ് സന്തോഷം മടങ്ങുന്നത്. അതുകൊണ്ട് കുമ്പസാരം അത് ഏറ്റവും വലിയ അനുഗ്രഹിക്കപ്പെട്ട ഒന്നാണ് നമ്മുടെ ജീവിതത്തിൽ, മറന്നു പോകരുത്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, ഇത് ഇപ്പോൾ തന്നെ നിങ്ങൾ എല്ലാവരിലേക്കും ഷെയർ ചെയ്ത് കൊടുക്കണം. ആരുടെയെങ്കിലും ജീവിതത്തിൽ കുമ്പസാരിക്കാത്തത് മൂലം അവരുടെ അനുഗ്രഹങ്ങൾ തടസ്സപ്പെട്ടിട്ടുണ്ടെങ്കിൽ, പ്രാർത്ഥിച്ചിട്ടും പ്രാർത്ഥിച്ചിട്ടും അവരുടെ കാര്യങ്ങൾക്കൊരു മറുപടി ദൈവസന്നിധിയിൽ ലഭിക്കുന്നില്ലെങ്കിൽ, ഈ വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുന്നത് വഴി അതിന് വലിയൊരു അനുഗ്രഹമായിരിക്കും നിങ്ങൾ ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഒപ്പം തന്നെ ഇതിൻ്റെ രണ്ടാമത്തെ പാർട്ട് വരുന്നുണ്ട്.
പരിചയമുള്ള വൈദികരോട് നമുക്ക് കുമ്പസാരിക്കാമോ? അതിനുവേണ്ടി പ്രാർത്ഥനയോടെ കാത്തിരിക്കാം. കർത്താവ് നിങ്ങളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.